നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. തിരുവോണനാളിൽ അമ്മത്തൊട്ടിലിന് പുത്രി സൗഭാഗ്യം. ഇവൾ ഇനി തുമ്പയെന്നറിയപ്പെടും. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും നിറവോടെ മലയാളി തിമിർത്ത് ആഘോഷിക്കുന്ന തിരുവോണനാളിൽ പകൽ 11:45-ന് തിരുവനന്തപുരത്തെ അമ്മത്തൊട്ടിലിന് പുത്രി സൗഭാഗ്യം. 4 ദിവസം മാത്രം പ്രായമുള്ള പെൺകുഞ്ഞാണ് സ്നേഹത്തൊട്ടിലിൽ ചാഞ്ചാടി ഉറങ്ങാൻ അതിഥിയായി എത്തിയത്. ഇടതുകാലിൽ ജനനക്കാർഡ് ടാഗും കെട്ടി ഓണസ്മൃതിയോടെയാണ് അതിഥി പോറ്റമ്മയുടെ മടിയിലേക്ക് ചേക്കേറിയത്. കുഞ്ഞിന് 2.75 കിലോഗ്രാം തൂക്കമുണ്ട്. തിരുവോണനാളിൽ വിരുന്നുകാരി സ്നേഹത്തൊട്ടിലെത്തിയ പെൺകരുത്തിനെ മലയാളിക്ക് ഏറെ പ്രിയങ്കരവും വിനയത്തിന്റെ പ്രതീകവുമായ പൂവായ തുമ്പ എന്ന് പേരിട്ടതായി സംസ്ഥാന ശിശുക്ഷേമ സമിതിയായ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് GL Arun Gopi പത്രക്കുറിപ്പിൽ അറിയിച്ചു. അമ്മത്തൊട്ടിലെത്തിയ ഉടൻ തൈക്കാട് കുട്ടികളുടെ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക പരിശോധന നടത്തി. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാത്തതിനാൽ തിരികെ സമിതി ദത്തെടുക്കൽ കേന്ദ്രത്തിലെത്തിച്ചു. നിലവിൽ അമ്മമാരുടെ പൂർണ്ണ നിരീക്ഷണത്തിലും പരിചരണത്തിലുമാണ് തുമ്പ. തിരുവനന്തപുരം അമ്മത്തൊട്ടിലിൽ ഈ വർഷം ലഭിക്കുന്ന 10-ാമത്തെ കുരുന്നാണ് തുമ്പ. ആഗസ്റ്റ് മാസം ആലപ്പുഴ അമ്മത്തൊട്ടിലിൽ നിന്നും ഉൾപ്പെടെ 2 കുട്ടികളാണ് സംരക്ഷണയിലേക്ക് എത്തിയത്. കഴിഞ്ഞ തിരുവോണനാളിൽ പത്തനംതിട്ട അമ്മത്തൊട്ടിലും കുഞ്ഞിനെ ലഭിച്ചിരുന്നു. നിലവിലുള്ള ഭരണസമിതി അധികാരത്തിൽ വന്ന ശേഷം 170 കുട്ടികളെയാണ് ഇതുവരെ ഉചിതമായ മാതാപിതാക്കളെ നിയമപരമായി കണ്ടെത്തി ദത്ത് നൽകിയത്. ഇത് സർവകാല റെക്കോർഡാണ്. കഴിഞ്ഞ വർഷം 32 കുട്ടികളെയാണ് സംസ്ഥാനത്ത് ഒട്ടാകെ അമ്മത്തൊട്ടിൽ മുഖാന്തരം ലഭിച്ചത്. തുമ്പയുടെ ദത്തെടുക്കൽ നടപടിക്രമങ്ങൾ ആരംഭിക്കേണ്ടതിനാൽ കുരുന്നിന് അവകാശികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അടിയന്തരമായി ബന്ധപ്പെടണമെന്ന് സംസ്ഥാന ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി GL Arun Gopi അറിയിച്ചു. നാടകം ഓണാഘോഷം. മലയാളികൾ ദേശീയോത്സവമായ ഓണം ആഘോഷിച്ചു. വറുതിയുടെ ദിനങ്ങൾ പോയി സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പുലരികൾ വിടരുന്ന ചിങ്ങമാസം. കാർഷിക സമൃദ്ധിയുടെ വിളവെടുപ്പ് കാലം. സന്തോഷത്തോടെ സുഖദുഃഖങ്ങൾ പങ്കിട്ട് ഒരുമയോടെ ജീവിക്കുന്ന നാട് എന്ന കാഴ്ചപ്പാടാണ് കേരളത്തെ പ്രകാശനമാക്കുന്നത്. ഉത്സവകാലങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള വിലക്കയറ്റം തടയാൻ സംസ്ഥാന സർക്കാർ കാര്യക്ഷമമായി തന്നെ വിപണിയിൽ ഇടപെട്ടു. ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്നും അരി ഉൾപ്പെടെയുള്ള ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചു. കേന്ദ്ര സർക്കാർ കുടുക്കിയിട്ട എല്ലാ പരിമിതികളെയും മറികടന്നാണ് എല്ലാവർക്കും ആഹ്ലാദകരമായി ഓണമുണ്ണാനുള്ള സംവിധാനം ഒരുക്കിയത്. സപ്ലൈകോയും കൺസ്യൂമർ ഫെഡും ഓണച്ചന്ത വഴി അവശ്യ സാധനങ്ങൾ വൻ വിലക്കുറവിൽ ലഭ്യമാക്കി. റെക്കോർഡുകൾ തകർത്ത വിൽപ്പനയാണ് സപ്ലൈകോ വഴി നടന്നത്. സഞ്ചരിക്കുന്ന ഓണച്ചന്തകളും ഉണ്ടായിരുന്നു. നാടകം ആഘോഷ തിമിർപ്പിലാണ്. പൂക്കള മത്സരം, വിവിധ കലാകായിക മത്സരങ്ങൾ എന്നിവ നടന്നു. വായനശാലകൾ, ക്ലബ്ബുകൾ, യുവജന സംഘടനകൾ, വിവിധ സാംസ്കാരിക സംഘടനകളുടെ നേതൃത്വത്തിലെല്ലാം ആഘോഷ പരിപാടികൾ നടന്നു. സംസ്ഥാന ടൂറിസം വകുപ്പും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഓണാഘോഷം കണ്ണൂർ ടൗൺ സ്ക്വയറിൽ തുടരുകയാണ്. തിരുവോണ ദിനമായ വെള്ളിയാഴ്ച ദിശ സ്കൂൾ മ്യൂസിക്കിന്റെ Music Fusion, Thanjavur South Zone Cultural സെന്ററിന്റെയും ഭാരത ഭവന്റെയും നേതൃത്വത്തിൽ ഇന്ത്യൻ വസന്തം, ഷംസുദ്ദീൻ ചെർപ്പുളശ്ശേരിയുടെ ഇന്ത്യൻ my dream magic, cinema താരം മൃദുല വിജയുടെ ക്ലാസിക്കൽ ഡാൻസ്, ഫോക്ക് ആർട്സ് മീഡിയയുടെ മെഗാ മ്യൂസിക്കൽ ഫ്യൂഷൻ ഫോക്കരാജാവ് എന്നിവ അരങ്ങേറി. പരിപാടികൾ അടുത്ത ദിവസങ്ങളിലും ഉണ്ടാകും. കണ്ണൂർ APJ Abdul Kalam ലൈബ്രറിയുടെ നേതൃത്വത്തിൽ കുട്ടികളുടെ പുഞ്ചിരി മത്സരം തുടരുകയാണ്. പൂക്കളത്തിന്റെ അടുത്ത് നിന്നെടുത്ത ഫോട്ടോയാണ് അയക്കേണ്ടത്. നാളെ രാവിലെ 10 മണിവരെ ഫോട്ടോ അയക്കാൻ സമയമുണ്ട്. കണ്ണൂർ നഗരത്തിലെ വീടുകളിൽ പൂക്കള മത്സരവും നടന്നു. അനുമതിയില്ലാതെ എന്റെ ഗാനങ്ങൾ ഉപയോഗിച്ചു, 5 കോടി നഷ്ടപരിഹാരം വേണം. അജിത് സിനിമയ്ക്കെതിരെ ഇളയരാജ. അജിത് സിനിമയ്ക്കെതിരെ സംഗീത സംവിധായകൻ ഇളയരാജ മദ്രാസ് ഹൈക്കോടതിയിൽ. ഗുഡ് ബാഡ് അഗ്ലി എന്ന സിനിമയ്ക്കെതിരെയാണ് ഹൈക്കോടതി ഹർജി നൽകിയത്. തന്റെ ഗാനങ്ങൾ അനുമതിയില്ലാതെ ഉപയോഗിച്ചു പകർപ്പവകാശ നിയമം ലംഘിച്ചു. അതിനാൽ 5 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നുമാണ് ഇളയരാജയുടെ ആവശ്യം. ഹർജി തിങ്കളാഴ്ച പരിഗണിക്കാമെന്നാണ് കോടതി അറിയിച്ചത്. ചിത്രം റിലീസ് ചെയ്തത് ഏപ്രിൽ 10-നാണ്. യഥാർത്ഥ അവകാശികളിൽ നിന്നും അനുമതി ലഭിച്ചിട്ടുണ്ടെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചു. നേരത്തെ മിസ്സിസ് ആൻഡ് മിസ്റ്റർ എന്ന തമിഴ് ചിത്രത്തിൽ തന്റെ ഗാനം അനുമതിയില്ലാതെ ഉപയോഗിച്ചു എന്ന് കാണിച്ച് ഇളയരാജ മദ്രാസ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. നടി വനിത വിജയകുമാറാണ് മിസ്സിസ് ആൻഡ് മിസ്റ്ററിന്റെ സംവിധായിക. കമലഹാസൻ നാലു വേഷത്തിൽ അഭിനയിച്ച 1990-ൽ പുറത്തിറങ്ങിയ മൈക്കിൾ മദന കാമരാജൻ എന്ന സിനിമയിലെ ശിവരാത്രി എന്ന ഗാനമാണ് ഇതിലുള്ളത്. അനുമതി വാങ്ങാതെ വികൃതമാക്കിയാണ് തന്റെ ഗാനം ഇതിൽ ഉപയോഗിച്ചതെന്ന് ഹർജിയിൽ പറയുന്നു. താൻ സംഗീതം നൽകിയ ഗാനം അനുവാദം കൂടാതെ ഉപയോഗിച്ചെന്നു കാണിച്ച് മഞ്ഞുമ്മൽ ബോയ്സ് ഉൾപ്പെടെയുള്ള സിനിമകൾക്കെതിരെ ഇളയരാജ നിയമ നടപടി സ്വീകരിച്ചിരുന്നു. പുണ്യ നിറവിൽ നബിദിനം ആഘോഷിച്ചു. പ്രവാചകന്റെ 1500-ാം ജന്മദിനമാണ് ഇന്ന്. സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും പ്രവാചക സന്ദേശവുമായി ഇന്ന് നബിദിനം ആഘോഷിച്ചു. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിന്റെ ഓർമ്മ പുതുക്കി നാടെങ്ങും പ്രവാചക പ്രകീർത്തന പരിപാടികൾ നടന്നു. വിവിധ പള്ളികൾ കേന്ദ്രീകരിച്ച് നബിദിന റാലിയിൽ കലാപരിപാടികളും നടന്നു. സാംസ്കാരിക സംഘടനകളുടെ നേതൃത്വത്തിലും പരിപാടികൾ സംഘടിപ്പിച്ചു.
وجهك يسعد يا كريم والدين حوضك الصافي مبارك يا رسول الله، ورد يوم النشور يا حبيب الله. مرحبا يا نور عيني، مرحبا جد الحسين، مرحبا أهلا وسهلا يا رسول الله. مرحبا يا خير يا
വിശ്വപ്രവാചകൻ അഷ്റഫുൽ വറ ത്വഹ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഓണക്കുടിക്ക് വീണ്ടും റെക്കോർഡ്. 10 ദിവസം കൊണ്ട് വിറ്റത് 826.38 കോടി രൂപയുടെ മദ്യം. ഓണത്തിന് റെക്കോർഡ് മദ്യവിൽപ്പന. സംസ്ഥാനത്ത് 10 ദിവസം കൊണ്ട് വിറ്റത് 826.38 കോടി രൂപയുടെ മദ്യമാണ്. മദ്യവിൽപ്പനയിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ 50 കോടിയുടെ വർധനുണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്ത് ഉത്രാട ദിനത്തിൽ മാത്രം വിറ്റത് 137 കോടി രൂപയുടെ മദ്യമാണ്. കൊല്ലം ജില്ലയിലാണ് സംസ്ഥാനത്ത് കൂടുതൽ മദ്യവിൽപ്പന നടന്നത്. കരുനാഗപ്പള്ളി ഔട്ട്ലെറ്റിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മദ്യം വിറ്റഴിച്ചത്. 1.75 കോടി രൂപയുടെ മദ്യം കരുനാഗപ്പള്ളി ഔട്ട്ലെറ്റിൽ നിന്നും മാത്രം വിറ്റു. ഓണവിൽപ്പന ലക്ഷ്യമിട്ട് ഒട്ടേറെ പുതിയ ബ്രാൻഡുകളിലുള്ള മദ്യം ഇത്തവണ ഔട്ട്ലെറ്റുകളിൽ എത്തിച്ചിരുന്നു. 400-ഓളം ബീവറേജ് ഔട്ട്ലെറ്റുകളാണ് സംസ്ഥാനത്തുള്ളത്. ഇതുകൂടാതെ സപ്ലൈകോയുടെ മദ്യവിൽപ്പന ഔട്ട്ലെറ്റുകൾ വഴിയും വൻതോതിൽ മദ്യം വിറ്റുപോയി. കരുനാഗപ്പള്ളി കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിൽ തന്നെയുള്ള കാവനാടാണ് ഏറ്റവും കൂടുതൽ മദ്യവിൽപ്പന നടന്നത്. ഈ ഔട്ട്ലെറ്റിൽ നിന്നും 1 കോടി 23 ലക്ഷം രൂപയുടെ മദ്യമാണ് വിറ്റുപോയത്. പെൺവാണിഭ കേസ്: നടി അനുഷ്ക മോഹൻദാസ് അറസ്റ്റിൽ. സിനിമയിൽ അവസരം തേടുന്ന യുവതികളെ പെൺവാണിഭ സംഘത്തിൽ എത്തിച്ച കേസിൽ നടി അനുഷ്ക മോഹൻദാസ് അറസ്റ്റിൽ. മഹാരാഷ്ട്രയിലെ താനെ ജില്ലയിൽ ഇവർ സെക്സ് റാക്കറ്റിൽ നടത്തിവരികയായിരുന്നു. ഇടപാടുകാരെന്ന വ്യാജേന അനുഷ്കയെ സമീപിച്ചാണ് പോലീസ് നടിയെ പിടികൂടിയത്. മനുഷ്യക്കടത്ത് തടയുന്നതിനുള്ള ഭാരതീയ ന്യായ സംഹിതയിലെ 143 വകുപ്പും ഇമ്മോറൽ ട്രാഫിക് ആക്ടും ചുമത്തി ദാസിനെതിരെ കേസെടുത്തിട്ടുണ്ട്. രഹസ്യ വിവരത്തെ തുടർന്ന് പോലീസ് നടപടി. സെക്സ് റാക്കറ്റിൽ വലിയ വലയിൽ അകപ്പെട്ട രണ്ട് സിനിമാ നടിമാരെയും പോലീസ് രക്ഷപ്പെടുത്തി. സെക്സ് റാക്കറ്റിൽ പിന്നിൽ പ്രവർത്തിച്ചവർക്കായി അന്വേഷണം ആരംഭിച്ചതായും മുഴുവൻ കുറ്റവാളികളെ ഉടൻ പിടികൂടുമെന്നും പോലീസ് അറിയിച്ചു. MVR Snake Park and Zoo Parassinikkadavu Nocturne Park പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രവർത്തനം തുടങ്ങി. പറശ്ശിനിക്കടവിലെ MVR Snake Park and സൂയിൽ പുതിയൊരു ആകർഷണമായ നോക്ടേണൽ പാർക്ക് പരീക്ഷണാടിസ്ഥാനത്തിൽ സൂ ഡയറക്ടർ പ്രൊഫസർ ഇ കുഞ്ഞിരാമൻ പൊതുജനങ്ങൾക്ക് ഓണസമ്മാനമായി തുറന്നു നൽകി. ഗവേഷണത്തിനും പഠനത്തിനുമായി പ്രത്യേകം ഒരുക്കിയിരിക്കുന്നതാണ് ഈ നവീന സൗകര്യം. രാത്രികാല ജീവികളുടെ ജീവിതശൈലി, സ്വഭാവം, ഭക്ഷണരീതി തുടങ്ങിയവ നേരിട്ട് കണ്ടറിഞ്ഞ് പഠിക്കാനുള്ള സംവിധാനമാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. സാധാരണയായി പകൽ സമയത്ത് ഒളിഞ്ഞിരിക്കുകയും അപൂർവമായി മാത്രമേ ദൃശ്യമാകാറുള്ള ജീവികളായ മുള്ളൻ പന്നി, കാട്ടുപൂച്ച മുതലായ പ്രത്യേക പ്രകാശ അന്ധകാര സംവിധാനത്തിലൂടെ സ്വാഭാവിക പ്രവൃത്തികളോടെ സന്ദർശകർക്ക് കാണാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും വന്യജീവി നിരീക്ഷകർക്കും ഏറെ പ്രയോജനപ്പെടുന്ന രീതിയിലാണ് പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ചിരിക്കുന്ന ഈ പദ്ധതി സന്ദർശകർക്ക് അപൂർവമായ അനുഭവം സമ്മാനിക്കുമെന്നും MVR snake park അധികൃതർ അറിയിച്ചു. തിരുവോണനാളിലും പൊതിച്ചോറ് മുടങ്ങാതെ ഡിവൈഎഫ്ഐ. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പായസമടക്കം ഓണസദ്യ വിതരണം ചെയ്തു. ഹൃദയപൂർവ്വം പദ്ധതിയുടെ ഭാഗമായാണ് പൊതിച്ചോറ് വിതരണം ചെയ്തത്. പായസമടക്കമുള്ള സദ്യയാണ് ഇന്ന് വിതരണം ചെയ്തത്. ഡിവൈഎഫ്ഐ നേതാവ് വി വസീഫിന്റെ നേതൃത്വത്തിലായിരുന്നു സദ്യ വിതരണം. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഡിവൈഎഫ്ഐ പൊതിച്ചോറ് മുടക്കിയിട്ടില്ലെന്ന് വി വസീഫ് പറഞ്ഞു. ഇന്ന് ഓണമായതുകൊണ്ട് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നായിരുന്നു പറഞ്ഞത്. പൊതിച്ചോറ് വിതരണം ഒരിക്കലും മുടങ്ങുകയില്ല. 5000-ത്തോളം പൊതിച്ചോറ് ഇന്ന് വിതരണം ചെയ്തുവെന്നും വി വസീഫ് വ്യക്തമാക്കി. ഉച്ചഭക്ഷണം കഴിക്കാൻ പണമില്ലാത്തതിനാൽ ആരും വിശന്നിരിക്കരുത്. ഡിവൈഎഫ്ഐ വർഷങ്ങളായി സർക്കാർ മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ആശുപത്രികളിലും ഉച്ചഭക്ഷണം നൽകി വരുന്നുണ്ട്. തിരുവോണ ദിനത്തിൽ ഡിവൈഎഫ്ഐ നൽകിയത് പായസമടക്കമുള്ള വിഭവസമൃദ്ധമായ സദ്യ. പത്തനംതിട്ട ജില്ലാ ആശുപത്രിയിൽ CPM general secretary MA Baby പൊതിച്ചോറ് വിതരണത്തിൽ പങ്കാളിയായി. പ്രതിസന്ധി ഘട്ടങ്ങളിൽ മാത്രമല്ല, ആഘോഷങ്ങളിലും പാവപ്പെട്ടവർക്കൊപ്പം ഡിവൈഎഫ്ഐ ഉണ്ട്. ഇതായിരുന്നു ഡിവൈഎഫ്ഐയുടെ തിരുവോണ ദിന സന്ദേശം.